Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ് ഈ പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. ഇതേസമയം പരമ്പര വളരെ ബോറിംഗായി തുടങ്ങിയെന്നും സച്ചിയുടെയും രേവതിയുടെയും ബസ് യാത്ര സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം കഴിയുമ്പോഴേക്കും എത്തിച്ചേരുമോ എന്നുമുള്ള പരിഹാസ ചോദ്യങ്ങളും ശക്തമായിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും. പ്രേക്ഷകരെയും ഇപ്പോൾ തെറ്റുപറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് സീരിയൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ വരും എപ്പിസോഡുകളിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്നു സംഭവിക്കാൻ പോകുന്നതാണ്. സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടക്കുകയും ഇതേ തുടർന്ന് ആ കാര്യം അറിയാൻ ഇടയാകുന്ന സച്ചിയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയും ഞെട്ടിപ്പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുധി താൻ ചതിക്കപ്പെട്ടു എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ ശ്രുതിയോട് തൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്നുവെങ്കിലും അങ്ങനെ പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ സുധിയെ. ഇതോടെ താൻ ട്രാപ്പിൽ അകപ്പെട്ടതായി മനസ്സിലാക്കുകയാണ് നമ്മുടെ സുധി. ഇതിനിടയിലാണ് നമ്മുടെ സച്ചിനെ സന്തോഷിപ്പിച്ച ആ സന്തോഷ വാർത്ത കടന്നു വരുന്നത്. Do like, share and subscribe.